Anvar LDFനെ ചതിച്ച് നിലമ്പൂരിലെ ജനങ്ങളെ ചതിച്ചു പോയ ആളാണ്. അൻവർ എന്തിനു രാജിവെച്ചു എന്ന് നമുക്കാർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, നമുക്കാർക്കും മനസ്സിലായിട്ടില്ല. എന്തിനാണ് അൻവർ രാജിവെച്ചത്? എന്തായിരുന്നു അൻവറിൻ്റെ വിഷയം? അൻവർ ഉയർത്തിയ വിഷയത്തിന് പ്രസക്തി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട കോടതികളെ സമീപിക്കാം. അദ്ദേഹത്തിൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുകളും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടന്നാൽ പോരാ, അത് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ കൊടുക്കുകയും കോടതിയിൽ നിന്നൊരു നടപടി വരികയും ചെയ്യണമെങ്കിൽ അതൊരു വിശ്വസ്തത കേരള സമൂഹത്തിലുണ്ടാവും. അല്ലാതെ എൻ്റെ കയ്യിൽ അതുണ്ട് ഇതുണ്ടെന്ന് പറയുന്നതല്ല, തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറയാതെ ആ തെളിവുണ്ടെങ്കിൽ അത് ഒരു നീതിപീഠത്തിന് മുമ്പിൽ ഹാജരാക്കണം. ഹാജരാക്കി അതിനുള്ള നടപടി അവിടെ നിന്നുണ്ടാകുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ സത്യസന്ധമായി വിശ്വസിക്കും.
അല്ല, Congress ഇനോട് അദ്ദേഹം പറഞ്ഞത് വനംവകുപ്പ് ആഭ്യന്തര വകുപ്പും കാണിച്ച് തേങ്ങ കാണിച്ചു തരാം. രണ്ടാമത് അദ്ദേഹം പറയുന്നത് 3000 കോടി രൂപയും രണ്ടാളുകളെയും കണക്ക് നോക്കാൻ വേണം, ഞാൻ വനംവകുപ്പിലെ മുഴുവൻ പ്രശ്നം ഞാൻ തീർത്തുതരാമെന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം.
ആണോ? അതൊക്കെ എന്തോ ഒരു കുഴപ്പമുണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഈ 3000 കോടി രൂപ എന്തിനാ?
അല്ല, വനംവകുപ്പിന്റെ മുഴുവൻ പ്രശ്നം.
നന്നാ ഓ മതിൽ കിട്ടാനാണ് എല്ലായിടത്തും.